Boche Gold and Diamonds. Buy now, pay later.
ജല അതോറിറ്റിയുടെ ശുദ്ധജല വിതരണ പ്രതിസന്ധിക്കിടെ വരോട് വീണ്ടും പൈപ്പ് ലൈൻ പൊട്ടി. ചേരിക്കുന്നിലെ ജലസംഭരണിയിൽ നിന്നുള്ള വിതരണ ശൃംഖലയിലാണ് രണ്ടിടത്ത് പൊട്ടലുകൾ. ഈ ഭാഗങ്ങളിൽ ജലവിതരണം വീണ്ടും മുടങ്ങി. ഷാപ്പുപടിക്ക് സമീപവും വരോട് പാടശേഖരത്തിനടുത്തുമാണ് പൈപ്പ് പൊട്ടി വൻതോതിൽ വെള്ളം പാഴായത്. കഴിഞ്ഞ ദിവസം പനമണ്ണ മേഖലയിലേക്ക് ജലവിതരണം തുടങ്ങിയതിന് പിന്നാലെ മഞ്ഞളാടിപ്പടിയിലും പൈപ്പ് ലൈൻ പൊട്ടിയിരുന്നു. ഇതിന് പിന്നാലെ കണ്ണിയമ്പുറം ഭാഗത്തേക്ക് വെള്ളം തുറന്നുവിട്ടപ്പോൾ ഇവിടെ വാൾവ് തകരാറിലായി. ഇവിടെയും ജലവിതരണം നിലച്ചു. ഇതിനു പിന്നാലെ വരോട്ടേക്ക് വെള്ളം തിരിച്ചുവിട്ടപ്പോഴായിരുന്നു രണ്ടിടങ്ങളിൽ പൊട്ടൽ. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി നഗരപരിധിയിൽ ജലവിതരണം അവതാളത്തിലാണ്. തുടർച്ചയായി പൈപ്പ് ലൈനുകൾ പൊട്ടുന്നതും വാൾവുകൾ തകരാറിലാകുന്നതുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. തകരാറിലായ ഭാഗത്തുനിന്ന് വെള്ളം വഴിതിരിച്ചുവിടുന്ന ഭാഗങ്ങളിൽ കൂടി പൈപ്പ് ലൈൻ പൊട്ടുന്ന സാഹചര്യം. ആദ്യം തകരാറിലായ ഭാഗത്ത് ജലവിതരണം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ അവിടെ വീണ്ടും തകരാറ് ആവർത്തിക്കപ്പെടുന്നതാണ് ജല അതോറിറ്റിയെ വലയ്ക്കുന്നത്. വേനൽ കടുക്കുമ്പോൾ ജല അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് വെള്ളം കിട്ടാതെ വലയുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.